പൊന്നാനിയിൽ മുന്നറിയിപ്പില്ലാതെ ഹാർബറിൽ ടോൾ നിരക്ക് ഉയർത്തി. മീൻപിടുത്ത മേഖലയെ തകർക്കുന്ന നിലപാടെന്നാരോപിച്ച് ബോട്ടുടമകളും മത്സ്യത്തൊഴിലാളികളും രംഗത്ത്. വാഹനം അകത്തേക്ക് കടക്കുന്നതിനും ലോഡുമായി പുറത്തേക്ക് പോകുന്നതിനുമാണ് നിരക്ക് ഉയർത്തിയത്. ഒരു ലോറിക്ക് 110 രൂപയാണ് ചാർജ്. ഈ ലോറി ലോഡുമായി തിരിച്ചു പോകുമ്പോൾ 200 രൂപയും ടോൾ നൽകണം. ഹാർബറിൽ പ്രവേശിക്കുന്ന ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും ടോൾ നിരക്ക് കൂട്ടിയിട്ടുണ്ട്. ബോട്ടിന് 75 രൂപയും വള്ളത്തിന് 65 രൂപയുമാണ് പുതുക്കിയ നിരക്ക്. ജനുവരി 1 മുതൽ തുറമുഖ പരിസരം ഉപയോഗിക്കുന്നതിനുള്ള ടോൾ നിരക്ക് പുതുക്കി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പുതിയ ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഹാർബറിനകത്തേക്ക് ഒരാൾക്ക് പ്രവേശിക്കണമെങ്കിൽ 15 രൂപ ടോൾ നൽകണം. 50 കിലോഗ്രാം ഐസ് കയറ്റുന്നതിന് 20 രൂപയാണ് ടോൾ നൽകേണ്ടത്. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസം നടന്ന പിരിവിൽ അവ്യക്തതകളുണ്ടെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെയും മീൻ വാങ്ങാനെത്തുന്ന ചെറുകിട കച്ചവടക്കാരെയും ഈ നിരക്ക് വർധന സാരമായി ബാധിക്കും. മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ അന്യായമായ ഈ ടോൾ വർധന ഉടൻ പിൻവലിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ബോട്ടുടമകളുടെയും തൊഴിലാളി സംഘടനകളുടെയും തീരുമാനം. E channel news, Ponnani.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.